നമ്മുടെ മുഖത്ത് എവിടെയാണോ പാട് അവിടെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ വ്യൂവേഴ്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാം മുഖത്ത് വരുന്ന മുഖക്കുരു മാറാനും അതുപോലെ ചിക്കൻ ബോക്സ് വന്ന ചെറിയ പാടുകൾ മാറാൻ, അതുപോലെ ചെറിയ ചെറിയ കറുത്ത പാടുകൾ, അങ്ങനെ ഓരോരുത്തരുടെ മുഖത്ത് ഓരോ രീതിയിലുള്ള പാടുകളുണ്ട്. അതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കാം. അതിനൊന്ന് രണ്ട് ചെറിയ ഐറ്റങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. ഡെയിലി നമ്മൾ ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുഖത്തെ മുഖക്കുരുകളൊക്കെ മാറും. അതിനായി വേണ്ടത് നാരങ്ങ വേണം, തക്കാളിക്ക, തേന്, പിന്നെ കുറച്ച് വെള്ളം, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഉപയോഗിച്ച് എങ്ങനെ മാറ്റിയെടുക്കാൻ നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് നാരങ്ങയും തേനും ഉപയോഗിച്ചാണ് ചെയ്ത് നോക്കുന്നത്. അതിന് വേണ്ടത് അത്യാവശ്യം നമ്മുടെ മുഖത്ത് പാടിൻ്റെ അനുസരിച്ച് അത്യാവശ്യം കുറച്ച് തേനെടുക്കുക. ആ തേനിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. നമ്മുടെ ആവശ്യാനുസരണം നാരങ്ങ നീര് എടുത്താൽ മതി. ആവശ്യമനുസരിച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് എവിടെയാണോ മുഖക്കുരു ഉള്ളത് അല്ലെങ്കിൽ കറുത്ത പാടുള്ളത് അവിടെ തേച്ച് പിടിപ്പിച്ചാൽ മതി. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. മുഖത്തുള്ള കുരുക്കളും കറുത്ത പാടുകളും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടിപ്പ്. ഇനി അടുത്ത ടിപ്പിനായിട്ട് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ എടുക്കുക. കാൽ ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് അത്യാവശ്യം വെള്ളം ചേർക്കുക. ഒന്ന് കുഴയ്ക്കാനുള്ള പരുവത്തിന് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നല്ല മഞ്ഞൾപ്പൊടി എടുക്കണം. നമ്മുടെ വീടുകളിൽ മഞ്ഞൾ ഉണക്കി പൊടിപ്പിക്കുന്ന പൊടിയാണ്, അതാണ് ഏറ്റവും നല്ലത് കടകളിൽ നിന്ന് മേടിക്കുന്നതിലും. അതാകുമ്പോൾ നമുക്ക് കുഴപ്പങ്ങളൊന്നും വരത്തില്ല. ആ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് എവിടെയാണോ ഈ പറഞ്ഞ പോലെ മോക്കുരുള്ള അല്ല കറുത്ത പാടുള്ളത് അവിടെ നന്നായി തേച്ച് പിടിപ്പിച്ചാൽ മതി. തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ആ പാടുകളെല്ലാം മാറും. അപ്പോൾ ഇതാണ് ഒരു ടിപ്പ്. ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ തക്കാളിക്ക ഉപയോഗിച്ചാണ്. ഇത് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്ത് നോക്കരുത്, ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് നോക്കുക. അതിനായി ചെയ്യേണ്ടത് തക്കാളിക്ക എടുക്കുക, ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ മുഖത്ത് എവിടെയാണോ പാട് അവിടെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ദിവസവും ചെയ്ത് നോക്കാമെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പാടുകൾ മാറും. കൂടുതലും സ്ത്രീകൾക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയങ്ങളിലാണ് മുഖക്കുരുവൊക്കെ വരാറുള്ളത്. അതിൻ്റെ പാടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മാറണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ മുഖത്തുള്ള പാടുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ചിക്കൻ ബോക്സ് വന്ന പാടോ മുഖക്കുരു ഇതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോക്ക് വീണ്ടും വരാം.